ദൈവം എന്നോട് പോയി ഒളിക്കുവാൻ ആവശ്യപ്പെട്ട മരുഭൂമി എന്നാണ് കാർമലിനെ KOCHUTHRESIA സ്വയം വിശേഷിപ്പിച്ചത്. മരുഭൂമി യാത്രയാകുന്ന കാർമലിലെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് KOCHUTHRESIA ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: ഈശോയ്ക്ക് എല്ലാം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു അംശം പോലും സൃഷ്ടവസ്തുക്കൾക്ക് കൊടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സുദീർഘമായ പ്രാർത്ഥനാ മണിക്കൂറുകളും മിതമായ ഭക്ഷണവും തിട്ടപ്പെട്ട വിശ്രമ സമയവും ശീതകാലത്തെ അത്യുഗ്രമായ തണുപ്പും അവളുടെ ജീവിതത്തിൽ അവൾ സഹിച്ച രോഗപീഠകളും അവളിലെ സമർപ്പണത്തിൻ്റെ തീനാളം കെടുത്തിക്കളഞ്ഞില്ല. കാരണം സുരക്ഷയുടെ കൂടാരത്തിൻ്റെ എതിർമുഖമാണ് മരുഭൂമി എന്ന് കൊച്ചുത്രേസ്യക്ക് അറിയാമായിരുന്നു. അതിനാൽ സ്വയം നിഷേധിച്ചും ദൈവത്തെ പ്രതി നിരുപാധികം സമർപ്പിച്ചും ധീരമായ ഒരു യാത്ര നടത്തുവാൻ അവൾക്ക് കാർമലിൽ സാധിച്ചു. തികഞ്ഞ ആത്മസംതൃപ്തിയോടെ അവൾ പറഞ്ഞു, യേശു മാത്രമാണുള്ളത്, മറ്റൊന്നുമില്ല. അതിനാൽ നമുക്ക് മരണത്തോളം യേശുവിനെ സ്നേഹിക്കാം. പ്രിയമുള്ളവരെ, ഈ ആത്മീയ മരുഭൂമി സുന്ദരമാക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. അതിനായി KOCHUTHRESIA പഠിപ്പിക്കുന്ന രണ്ട് പാഠങ്ങളാണ്: ഒന്ന്, സ്വയം മറക്കുക; രണ്ട്, സ്വയം ശൂന്യവൽക്കരിക്കുക.